ഹായ് ഗൈസ്, ഞാനിപ്പോൾ കിഴക്കേക്കോട്ടയിലാണ്, രാമേന്ദ്രയുടെ തൊട്ടടുത്താണ്. അപ്പോൾ എന്തായാലും ബെൽറ്റ് മേടിക്കാനാണ് ഇവിടെ ഇറങ്ങിയത്. അയ്യാ ബെൽറ്റ് സൂപ്പർ. എവിടാ സ്ഥലം? എവിടാ? അവൻ സ്ഥലം പറയണില്ല, അവനൊരു നാണം വന്നണ്ട ആ എന്ന് പറഞ്ഞ നാണം. ബെൽറ്റ് മേടിച്ച് വളരെ വില കുറച്ച് തന്നെ നമുക്ക് മേടിക്കാൻ സാധിച്ചു. വലിയ കടയിലാണെങ്കിൽ ഇതിന് വലിയ വില കൊടുക്കണം, നൂറ് രൂപ ആയിക്കോട്ടെ.
अमन, ओए अमन, अमन।
പിന്നെ നിങ്ങൾ വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കാനുള്ള ഗൂഗിൾ പേ ഇല്ല അല്ലേ പയ്യ? ഗൂഗിൾ പേ ഇല്ല. ദയവായി നിങ്ങൾ കാശ് കൊണ്ടുവരണം. ഒരു ചെറിയ കച്ചവടക്കാരാ, ഗൂഗിൾ പേ ഇല്ല. ഓക്കെ, എന്തായാലും കിഴക്കേക്കോട്ടയിൽ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ റോഡ് അരികത്ത് ഒരുപാട് പേര് കച്ചവടം ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് അവരുടെയൊക്കെ ഉപമാർഗമാണ്, ജീവിതമാർഗമാണ്. അപ്പോൾ അവർക്ക് എന്തായാലും നമ്മൾ വലിയ കടകളിലൊക്കെ പോയി സാധനം മേടിക്കുമ്പോൾ അവരെ നിങ്ങൾ മറക്കല്ലോ. ഇവിടെ വരണ വരുമ്പോൾ ദയവായി വലിയ കടകൾ നിങ്ങൾ കയറിക്കോ, പക്ഷെ ചെറുതായിട്ട് കച്ചവടം ചെയ്യണം, ഇവരെ മറക്കല്ലോ. ഓക്കെ, ടാറ്റാ.